നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാകുന്നു, അതിനാൽ നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷിയിടത്തിൽ ചെല്ലാവുന്നതാണ്. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടത് നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കേണ്ടതുമാണ്. ഇവിടെ നിസാവുക്കും ഹർസുല്ലക്കും എന്ന് പറയുന്ന ഈ വാക്യം ഏറെ പ്രസിദ്ധമാണ്, ഏറെ കുപ്രസിദ്ധമാണ്. നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാകുന്നു, അതിനാൽ നിങ്ങൾ ഇച്ഛിക്കുന്ന വിധത്തിൽ അവിടെ പോയിട്ട് കൃഷി നടത്താം. എന്താണ് ഇതിന്റെ സബബുൻ നുസൂൽ? നമുക്ക് പരിശോധിക്കാം. മക്കയിൽ നിന്ന് ഇവർ മദീനയിലെത്തി അവർ മിങ്കിൾ ചെയ്ത് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ മക്കക്കാരായ മുഹാജിറുകളും അൻസാറുകളായ സ്ത്രീകളും ഒക്കെ ആയിട്ട് വിവാഹ ബന്ധങ്ങളുണ്ടായി. അങ്ങനെ അൻസാറുകളായ സ്ത്രീകളെ വിവാഹം ചെയ്ത, അതല്ലെങ്കിൽ അൻസാറുകളായ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട മക്കക്കാരായ പുരുഷന്മാർ ആ സ്ത്രീകളെ ആ സ്ത്രീകൾക്ക് പരിചയമില്ലാത്തതും അവർക്ക് അസഹ്യവുമായ രീതിയിൽ അവരുടെ ശരീരത്തിൽ ലൈംഗികമായിട്ടുള്ള അതിക്രമങ്ങൾ കാണിച്ചു. അതായത് പിൻഭാഗത്തുകൂടെയൊക്കെ ഭോഗിക്കുന്നത് ഈ അൻസാർ സ്ത്രീകൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, അവർക്കത് പരിചയമുണ്ടായിരുന്നില്ല, അവരത് വളരെ അസഹ്യമായിട്ടും അത് വളരെ തെറ്റായിട്ടുമാണ് കണക്കാക്കിയിരുന്നത്. മദീനയിലെ സ്ത്രീകൾക്ക് ഇങ്ങനെ ബന്ധപ്പെടുന്നത് താല്പര്യമുണ്ടായിരുന്നില്ല, അവർക്കത് വളരെ അസഹ്യമായിട്ട് തോന്നിയിരുന്നു. അതുകൊണ്ട് ഒരു അൻസാരി സ്ത്രീ ഇങ്ങനെ ഒരു മുഹാജിർ പുരുഷൻ തൻ്റെ ശരീരത്തിൽ ലൈംഗികമായി ഇത്തരം അതിക്രമങ്ങൾ കാണിച്ചപ്പോൾ ആ പുരുഷനോട് പറഞ്ഞു, ഇത് പറ്റൂല, ഞാൻ സമ്മതിക്കില്ല, ഞാനിത് പ്രവാചകൻ്റെ അടുത്തൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ പ്രവാചകൻ്റെ വീട്ടിൽ വരികയാണ്. പ്രവാചകൻ്റെ വീട്ടിൽ വന്നിട്ട് നേരിട്ട് പ്രവാചകനോട് ചോദിക്കാനുള്ള മടി കാരണം ഉമ്മു സലമയോട് കാര്യം പറയുന്നു. അങ്ങനെ ഈ സ്ത്രീ ഉമ്മു സലമയോട് പറഞ്ഞിട്ട് പോകുന്നു. അപ്പൊ ഉമ്മു സലമ പ്രവാചകൻ വന്ന സമയത്ത് ഈ കാര്യം പറയുന്നു. അപ്പോഴാണ് പ്രവാചകൻ ആ പെണ്ണിനെ അങ്ങോട്ട് വിളിക്ക് എന്ന് പറഞ്ഞിട്ട് അവളെ വിളിപ്പിക്കുന്നു. എന്നിട്ട് അവളെ വിളിപ്പിച്ചിട്ട് അവളുടെ മുമ്പിൽ വെച്ച് ഈ ആയത്ത് ഓതിക്കേൾപ്പിക്കുന്നു. ഇതാണ് ഇതിൻ്റെ അവതരണ സന്ദർഭമായിട്ട് വിവരിച്ചിട്ടുള്ള ഒരു സംഭവം. ഇതാണ് സ്ത്രീകളുമായിട്ട് പുരുഷന്മാർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പുരുഷൻ നൽകുന്ന പ്രിവിലേജ് എന്താണ് എന്നതിന് ഖുർആൻ നൽകുന്ന വിശദീകരണം. ഖുർആനിൽ സ്ത്രീ എന്ന് പറയുന്നത് പുരുഷന് യഥേഷ്ടം പോയി കൃഷി നടത്താവുന്ന ഒരു കൃഷിയിടം മാത്രമാണ്. എന്ന് വെച്ചാൽ ഇവിടെ കൃഷി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈംഗിക വീഴ്ചയാണ്. പുരുഷന് പുരുഷൻ ഇച്ഛിക്കുന്ന വിധത്തിൽ ലൈംഗിക സുഖാസ്വാദനം നടത്താൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചു കൊടുത്തിട്ടുള്ള ഒരു ഉപകരണം മാത്രമാണ്, ഒരു ടൂൾ മാത്രമാണ് സ്ത്രീ എന്നതാണ് ഖുർആൻ ഇറക്കിയ ദൈവത്തിൻ്റെ സ്ത്രീ സങ്കല്പം. അതല്ലാതെ തുല്യ അവകാശവും തുല്യ ഡിഗ്നിറ്റിയുമുള്ള തുല്യ ഓപ്പർച്യൂണിറ്റി നൽകേണ്ട, തുല്യ പരിഗണന നൽകേണ്ട ഒരു മനുഷ്യജീവിയാണ് സ്ത്രീ എന്ന അർത്ഥത്തിൽ ഖുർആനിൽ ഒരു കാര്യവും സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഖുർആൻ സ്ത്രീകളെ സംബോധന ചെയ്തിട്ടുമില്ല. ഖുർആൻ എപ്പോഴും സംബോധന ചെയ്യുന്നത് പുരുഷനെയാണ്. ഒരു സ്ത്രീ വന്ന് പുരുഷനെക്കുറിച്ച് പരാതി പറഞ്ഞാൽ പോലും ആ സ്ത്രീയെയല്ല ഈ അള്ളാഹു സംബോധന ചെയ്യുക, ആ പ്രതിയായ പുരുഷനെയാണ്.